കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക് നല്ല മാൻമിഴിച്ചേലിനാല്.
സന്തോഷം കൊണ്ടുള്ള കണ്ണീരല്ലേ അല്ലേ? അന്ന് ഇപ്പൊ സങ്കടത്തോടെ കണ്ടു പാടിയത്, പക്ഷെ ഇന്ന് സന്തോഷം കൊണ്ട്.
ഭയങ്കര ചിരിയാണ്. നമസ്കാരം, മാരിയോയും ജിജിയും.
ജിജി
ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾക്കൊരു ആധാരമൊക്കെ കാണാം കേട്ടോ. സ്ഥലത്തിൻ്റെ ആധാരവും കീഴാധാരവും മറ്റെല്ലാ പേപ്പറുകളും ചേർന്നാണുള്ളത്. ഓക്കെ, ഇതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. അതെന്താണെന്നൊന്ന് പറയാവോ?
ചേട്ടാ തന്നെ പറഞ്ഞത്.
ഞാൻ തന്നെ പറയണോ? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അമ്മ ഒരു കുഞ്ഞു കൊച്ചിനെയായിട്ട് നമ്മുടെ ഈ ഓഫീസിലെത്തി. അപ്പം അവരുടെ ജീവിതത്തിലെ വിഷമങ്ങളെല്ലാം പറഞ്ഞ് അവർക്ക് എനിക്ക് പാടാൻ മാത്രം അറിയാമെന്നെന്തോ പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ,
അപ്പം നമ്മളൊരു പാട്ടൊക്കെ പാടിച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ മില്യൺസ് ആളുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടു.
കണ്ടു.
ആ കുട്ടിക്കൊരു വീട് പണിത് കൊടുക്കണമെന്ന് ഞങ്ങളുടെ ഉള്ളിൽ ഒരു ആഗ്രഹമായിരുന്നു, പക്ഷെ സ്ഥലമില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. തൃശ്ശൂരിൽ മേഴ്സി എന്ന് പറയുന്ന ഒരു ചേച്ചി തൃശ്ശൂരിലെ നെടുപുഴ എന്ന് പറയുന്ന സ്ഥലത്ത്, അതെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അത്യാവശ്യം ലാൻഡിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ആ ഏരിയയിൽ കുറച്ച് സ്ഥലം ഈ കുട്ടിക്ക് കൊടുക്കാന്ന് തീരുമാനമായത്, 5 സെന്റ് സ്ഥലം.
5 സെന്റ്.
അങ്ങനെ എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിദേശത്തിരിക്കുന്ന ചേച്ചി നാട്ടിലുള്ള ആളുകളെ ഏൽപ്പിച്ച് അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ഓരോന്നോരോന്നോരോന്നോരോന്ന് ചെയ്ത് റെഡിയായി ഫൈനലി ആധാരം എഴുതി അതിൻ്റെ കോപ്പി നമ്മുടെ കയ്യിൽ ഇന്ന് കിട്ടി. കിട്ടിയപ്പോൾ രേഷ്മയോട് പറഞ്ഞു, ഇതൊന്ന് വന്ന് കൈമാറാവോ, സ്വീകരിക്കാവോ എന്ന് ചോദിച്ചു അല്ലേ? ഓക്കെ രേഷ്മ, ഇങ്ങോട്ട് വാ. രേഷ്മനെ നല്ല ഓർമ്മ നിങ്ങൾക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രേഷ്മ പാട്ടൊക്കെ പാടിയിട്ട് വളരെ ഹിറ്റായിരുന്നു. ഇന്ന് ഏത് പാട്ട് പാടും? അപ്പൊ ഇത് വളരെ സന്തോഷത്തോടെ ഈ ആധാരം രേഷ്മയുടെ കയ്യിലേക്ക് കൈമാറുന്നു. വാങ്ങിക്കോ. എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ. നോ നോ നോ, ഞാനല്ല, തരുന്നാൾ വേറെയാ. ഞാനത് അതിൻ്റെ ഇടയിലൊന്ന് മീഡിയം ആയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
പ്രാർത്ഥിക്കണം മോളെ, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഒരു വലിയൊരു അനുഗ്രഹം, നല്ല വിലയുള്ള സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. പ്രാർത്ഥനയുണ്ടാവും. പിന്നെ നോക്കട്ടെ, ഇനി ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീടും കൂടി പണി തരണമെന്ന് ആഗ്രഹമുണ്ട്. സന്തോഷമായിട്ടിരിക്കും, പ്രാർത്ഥനയോടെ ഇരിക്കും. എന്തായാലും ഇവര് 5 സെന്റ് നമ്മുടെ പേരിൽ എഴുതി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു ഇതല്ലേ.
അറിയാം.
മോൾക്ക് ഒന്നും വേണ്ടെങ്കിലും ഒരു 5 സെന്റ് ഉണ്ടല്ലോ. നമ്മൾ സന്തോഷമായിട്ടിരിക്കും. അപ്പൊ എന്തായാലും നമുക്കിനി ആ സ്ഥലം ഒന്ന് പോയി കാണാം. മോളൊന്ന് പോയി കണ്ട് എല്ലാം ഒന്ന് നോക്കി വഴിയെല്ലാം മനസ്സിലാക്കണ്ടേ.
അതിൻ്റെ മുമ്പ് ഒരു കാര്യം കൂട്ടുകാരോട് പറഞ്ഞോട്ടെ. നോമ്പ് തുടങ്ങിയല്ലോ ഇന്നലെ. ഈ ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊക്കെ ഉള്ളവർ, ഇത് വെറും 10ഓ 12ഓ സെന്റ് സ്ഥലത്തിൽ നിന്നാണ് ഈ കൊടുത്തതെന്ന് ഓർക്കണം.
അതെ അതെ, 5 സെന്റ്.
അതൊക്കെ നിസ്സാര കാര്യമല്ല. അപ്പം ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ളവർ ഇതേപോലെ ഒരു 5 സെന്റ് സ്ഥലം അല്ലെങ്കിൽ വളരെ പാവപ്പെട്ട ലാൻഡ് ഇല്ലാത്ത ആളുകൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊരു വലിയ പുണ്യമായിരിക്കും. എനിക്ക് തോന്നുന്നു ഇറച്ചുമീൻ ഉപേക്ഷിക്കുന്നതിലും കൂടുതൽ ദൈവത്തിന് ഇഷ്ടം ഇതൊക്കെ ആയിരിക്കും അല്ലേ?
അതെ
എന്നും പറഞ്ഞ് ഇറച്ചുമീൻ ഉപേക്ഷിക്കണ്ട എന്ന് ബ്രദർമാരെ പറഞ്ഞിട്ടില്ല.
മുമ്പ് ഇങ്ങനെ ഇറച്ചി മീൻ മാറ്റി വെക്കുന്നവരുണ്ടല്ലോ. ഇന്നലെ ഒരു അമ്മച്ചി എനിക്കൊരു 10,000 രൂപ നമ്മുടെ ട്രസ്റ്റിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പറയാണ്, എൻ്റെ മോള് കഴിഞ്ഞ മാസം മുഴുവൻ ഉപവാസം എടുത്തതിന്റെ പൈസയാണ്, മോള് പറഞ്ഞു ട്രസ്റ്റിൽ കൊണ്ടിടണം എന്ന് പറഞ്ഞു, ഞാൻ ഇന്ന് ഈ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്, മോള് ഇറച്ചി മീൻ ഉപയോഗിച്ച പൈസയാണെന്നാ പറഞ്ഞത്.
അതെ, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാതെ ഒരു മാസം മാറ്റി വെച്ച. അപ്പൊ അത് ഈ 40 നോമ്പിന് ഒരുപക്ഷെ, ഈ 50 നോമ്പിനും ഒരുപക്ഷെ നമുക്കത് നിങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാൻ സാധിച്ച വലിയ കാര്യമായിരിക്കും. നമ്മളുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ ഇപ്പം 80G ഉള്ളത് കൊണ്ട് ടാക്സ് ഫ്രീ ആയി നമുക്ക് റെസിപ്റ്റ് തരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് സർവീസ് ഫണ്ട് ഉപയോഗിക്കാനുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രത്യേക ലൈസൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഏതെങ്കിലും കോർപ്പറേറ്റ്സിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയാലും ഭയങ്കര ഗുണമായിരിക്കും. ഇപ്പോൾ ഓൾറെഡി 40 വീടിന്റെ പണികളാണ് പലയിടത്തായിട്ട് നടക്കുന്നത്. നമുക്ക് 40 അല്ലല്ലോ കേരളത്തിൽ ഭവനരഹിതരെ, ആയിരക്കണക്കിനല്ലേ. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമെന്ന് കൊതിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഏതായാലും രേഷ്മയ്ക്ക് വീടും കൂടെ പണിത് തരിക എന്നുള്ളതാണ് ആഗ്രഹം. പോയി നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് കണ്ട് പോരാൻ കേട്ടോ.
അത് പറ്റാം.
കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക് നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണം ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തൊരാമണിയും അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തൊരാമണിയും അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ അമ്മ വാരിപ്പുണരുമ്പോഴേ കണ്ണ് നിറയണം ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ വടക്കുന്നു വന്നവളെ എന്റെ നല്ലച്ഛൻ പൊന്മകളെ വടക്കുന്നു വന്നവളെ നല്ലച്ഛൻ പൊന്മകളെ നല്ല വാഴല തുമ്പിനാലേ കള്ളു തെളിക്കുമ്പോഴ് എന്റെ.